നമസ്കാരം. മാതൃഭൂമി ചാനലിലെ ഒരു അവതാരിക ഇന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരുൾപ്പെടുന്നവർ ചില കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്ന സന്ദർഭത്തിൽ സ്റ്റുഡിയോ ഫ്ലോറിൽ നിന്ന് പറഞ്ഞ ഒരു വാചകം അത് ഓഡിയോ ഓൺ ആയതുകൊണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് കേരളത്തിൽ ഒരു അവതാരിക എന്നുള്ള നിലയ്ക്ക് ആ പണിയെടുക്കാൻ യോഗ്യതയല്ലെന്ന് ഒറ്റ വാചകം കൊണ്ട് തെളിയിച്ച സന്ദർഭം എന്താണെന്നല്ലേ ഒന്ന് കേട്ടുവരാം.
എത്ര എത്ര പിള്ളേരുടെ വിദ്യാഭ്യാസം പോയി. എത്ര എത്ര പിള്ളേരുടെ വിദ്യാഭ്യാസം പോയി. എത്ര എത്ര പിള്ളേരുടെ വിദ്യാഭ്യാസം പോയി.
കേട്ടില്ലേ? മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ കുരുന്നുകൾക്ക് എറണാകുളത്തെ സർക്കാർ സ്കൂളിൽ വെച്ച് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നൽകിയ ആ സമ്മാനം നൽകുന്ന സന്ദർഭത്തിൽ, അവരെ സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ ആ അവതാരിക ഇവിടെ വായിൽ നിന്ന് വന്ന വാക്കാണ്, എത്ര കുട്ടികളുടെ ഭാവി പോയത്ര. നല്ല മനോഭാവം. അതായത് കേരളത്തിലെ പിന്നോക്കക്കാരായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി അദ്ദേഹം കുട്ടികൾക്ക് സമ്മാനം കൊടുത്തപ്പോൾ ആ കുട്ടികളുടെ ഭാവി പോയത്രേ. ഈ സവർണരായിട്ടുള്ള ആൾക്കാർ എഴുതിച്ചാലേ, അവരെന്ത് ചെയ്താലേ അവർക്കെല്ലാം ഈ നാട്ടിൽ നല്ലത് വരൂ എന്നുള്ള ഒരു പൊതു ചിന്താഗതിയുണ്ട്. അങ്ങനെ ഏതോ ഒരു സവർണ തറവാട്ടിൽ ജനിച്ച മുതലാണ് ഈ നിൽക്കുന്ന അവതാരം. ആ അവതാരം പറഞ്ഞ വാചകം കേട്ടപ്പോൾ മാതൃഭൂമി പോലെയുള്ള ചാനലിൽ ജോലി ചെയ്യുന്ന ചില വ്യക്തികളുടെ മനോഭാവം കൂടിയാണ് തുറന്നു കാട്ടുന്നത്. അവർക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ചെയ്യുന്ന ജോലി എന്താണ്? മാധ്യമ പ്രവർത്തനം. മാധ്യമ പ്രവർത്തന മേഖലയിൽ നിന്നുകൊണ്ട് എന്തായിരിക്കണമെന്നാണ് പൊതു ക്ലാസ് എടുപ്പ്. നിഷ്പക്ഷത. കണ്ടില്ലേ? ഇതാണ് അഭിപ്രായം. ഇങ്ങനെയൊക്കെയുള്ള കൊടും വിഷമായിട്ടുള്ള മനസ്സുമായിട്ടാണ് ഈ പണിക്കിറങ്ങിയിരിക്കുന്നത്. കണ്ട ഒരു സ്ത്രീയുടെ രൂപമുണ്ട്. ഏതുപോലെ സത്യഭാമ എന്ന് പറഞ്ഞ് ഈ അടുത്ത കാലത്ത് RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ചൊരു സ്ത്രീയെ കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് വന്ന് എന്തെല്ലാമാണ് അദ്ദേഹം മോഹിനിയാട്ടം നടത്തുന്നതിന് അധിക്ഷേപിച്ചത്. അതേ മനോഭാവത്തിലുള്ള ഒരു അവതാരികയാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ആ പരാമർശം. അത് ഒന്നുകൂടി ഒന്ന് ആവർത്തിച്ച് കേൾക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സ്റ്റുഡിയോ ഫ്ലോറിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാണ് താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു മാധ്യമ പ്രവർത്തനം എന്ന ജോലിയാണ്. അത് ചെയ്യുന്നതിനിടയിൽ അവർ പറയുന്ന ഒരു കമന്റാണ്,
എത്ര എത്ര പിള്ളേരുടെ വിദ്യാഭ്യാസം പോയി. എത്ര എത്ര പിള്ളേരുടെ വിദ്യാഭ്യാസം പോയി. എത്ര എത്ര പിള്ളേരുടെ വിദ്യാഭ്യാസം പോയി.
ഈ സ്ത്രീക്ക് ഈ മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ അവതാരിക എന്നുള്ള നിലയ്ക്ക് ഈ ജോലി ചെയ്യാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? പിന്നെ ഇതുപോലുള്ള അവതാരങ്ങളെ മാതൃഭൂമി പോലെയുള്ള ഒരു ഫ്ലോറിൽ വലിയ സാധ്യതയാണ്. കാര്യം ആ രാജീവ് ദേവരാജ് എന്ന് പറഞ്ഞൊരു എഡിറ്റർ ഉണ്ടല്ലോ, ഭൂലോക തോൽവി. അതായത് സ്വയം ധരിക്കുകയാണ്. ഈ നിറം നോക്കിയിട്ട് വലിയ ഡിസ്ക്രിമിനേഷൻ നടത്തുന്ന ഒരു വ്യക്തിയാണ് ഈ രാജീവ് ദേവരാജ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇതുപോലുള്ള രൂപങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കോലങ്ങളെ കാണുമ്പോൾ നേരെ വാർത്ത വായിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു കുളിരിന്റെ സ്വഭാവമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള മാരണങ്ങളായിട്ടുള്ള അവതാരങ്ങൾക്ക് സ്റ്റുഡിയോ ഫ്ലോറിൽ നിന്ന് വാർത്ത അവതരിപ്പിക്കാൻ അവസരം കിട്ടുന്നത്. പേര് മോത്തിയാണത്രേ. ആ മോത്തിയിൽ തന്നെ ഉണ്ട് അതായത് എന്താണ് ചായ്വെന്നുള്ള കാര്യം. ആ നിറത്തിലും ആ രൂപത്തിലും ആ ഭാവത്തിലും വളരെ കൃത്യമായി ഒരു നിറകുടം വിഷമാണെന്ന് ബോധ്യപ്പെടുകയാണ്. മനസ്സിലായില്ലേ? ഇത്തരം ഒരു കൊടിയ വിഷങ്ങളാണ് മാതൃഭൂമി തീറ്റിപ്പോറ്റുന്ന കുറേയേറെ അവതാരങ്ങൾ. ഈ നാട്ടിലെ പ്രവേശനോത്സവം കാര്യം ഈ സർക്കാർ മേഖലയിലെ വിദ്യാലയങ്ങൾ തകർന്ന് തരിപ്പണമായി കിടന്നൊരു കാലമുണ്ടായിരുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പൊതുവിദ്യാലയത്തെ നവീകരിച്ചതും അതിനുശേഷം ഇവിടുത്തെ സാധാരണക്കാരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തോടുകൂടി പൂർണ്ണ സജ്ജമാക്കി അതിനെ പുതിയ കാലഘട്ടത്തിന് ആവശ്യമായ രീതിയിൽ പ്രവർത്തന സജ്ജമാക്കിയത്. ആ പ്രവർത്തന സജ്ജമാക്കി ആ മേഖലയിലേക്ക് കുട്ടികൾ കടന്നു വരുമ്പോൾ അവരെ സ്കൂളുകളിലേക്ക് ഒരു പുതിയ അനുഭവം എന്നുള്ള രീതിയിൽ ഒരു പുതിയ ലോകത്തേക്ക് സ്വീകരിക്കുന്ന തലത്തിൽ അവർക്ക് വേണ്ടി ഒരു പ്രവേശന ഉത്സവം സംഘടിപ്പിക്കുമ്പോൾ അതിൽ കുട്ടികൾ ഈ പിന്നോക്കക്കാരായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ഈ നാട് ഭരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ഭാവി പോയെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൊടിയ ദുരന്തങ്ങളും കൊടിയ വിഷങ്ങളും ഈ നാട്ടിൽ അവതാരങ്ങളായി വാഴുകയാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരൊക്കെയാണ് ഈ നാട്ടിൽ പല കാര്യങ്ങളും വാർത്ത എന്ന പേരിൽ അവരുടെ ഉള്ളിലിരിപ്പുകൾ പുറത്തേക്ക് തട്ടിവിടുന്നത്. അപ്പോ മനസ്സിലാക്കേണ്ടത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതൊക്കെയാണ് ഈ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് കുടിയേറിയിരിക്കുന്ന കൊടും വിഷങ്ങളെന്ന് പറയേണ്ടി വരികയാണ്. ആ വിഷങ്ങൾ ഇതിനപ്പുറത്തേക്ക് മറ്റൊന്നും ചീറ്റുമെന്ന് നമ്മൾ കരുതരുത്. അല്ലെങ്കിൽ കുരുന്നുകളുടെ കാര്യത്തിൽ പോലും ഇങ്ങനെയുള്ള ചിന്താഗതികൾ അത് നടപ്പാക്കുന്നവർക്ക് ഇങ്ങനെ കുട്ടികൾക്കൊരു സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ അവരെ ഭാവി പോയെന്നാണ് പറയുന്നത്. എന്തായാലും ഈ പറയുന്ന മുതലിന് ആരാണാവോ ഈ ആദ്യ അക്ഷരം കുറിച്ചത്, അല്ലെങ്കിൽ ആദ്യത്തെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഏത് സ്കൂളിൽ കൊണ്ടുവന്നിരുത്തിയാലും അവിടെ നിന്ന് പഠിച്ച വകതിരിവ് ഇതാണല്ലോ. ആ വകതിരിവില്ലായ്മയേക്കാൾ ഒരു മികച്ച പൗരനായി എന്തായാലും പിണറായി ഒരു സമ്മാനം കൊടുത്ത കുട്ടി വളർന്നു വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതുപോലുള്ള കൊടിയ വിഷങ്ങൾ ഈ സമൂഹത്തിനുണ്ടാക്കുന്ന കണക്കൊരു ആപത്തും ആ കുട്ടി ഉണ്ടാക്കാൻ പോകുന്നില്ലെന്നുള്ള കാര്യം വളരെ സത്യമാണ്. കാര്യം ഇങ്ങനെ നിന്നുകൊണ്ട് ഈ അഭിപ്രായ പ്രകടനം നടത്തണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പോലും ഈ രീതിയിലുള്ള ചിന്തകൾ അവരിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇതൊക്കെ കൊടിയ മാരണങ്ങളാണ്, കൊടിയ വിഷങ്ങളാണ്, ഇതൊക്കെ നാടിന് വലിയ ആപത്താണെന്ന് പറയേണ്ടിയിരിക്കുകയാണ്.